അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ഇടുക്കി ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ തൊടുപുഴ അൽ അസ്ഹർ കോളേജിൽ വെച്ച് സൗഹൃദഫുട്ബോൾ മത്സരം നടന്നു. അഡീഷണൽ SP P Emmanuel Paul tournament ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ഇടുക്കി ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ തൊടുപുഴ അൽ അസ്ഹർ കോളേജ് ടർഫ് കോർട്ടിൽ വെച്ചാണ് സൗഹൃദഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. അഡീഷണൽ SP P Emmanuel Paul tournament ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെ എല്ലാവരെയും കൂടെ ഇങ്ങനെ ഒന്നിച്ച് കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണ് എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം ഏതാണ്ട് 38 വർഷം മുമ്പ് നമ്മൾ ആരംഭിച്ച ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ ലോക ഡ്രഗ്സ് ഡേ ആയിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്ന അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ദിവസമാണ് ഇന്ന്. ലോകമെമ്പാടും ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ നടക്കുകയാണ്. നേരത്തെയുള്ള കാലഘട്ടങ്ങളെ വെച്ചുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇപ്പോഴിതിന് വളരെയധികം പ്രസക്തി വന്നിട്ടുള്ളൊരു കാലഘട്ടമാണ്. കാരണം നമ്മൾ ഈ അടുത്ത കാലഘട്ടത്തിൽ ഒരു ദിവസം ഏതെങ്കിലും ഒരു മാധ്യമം അല്ലെങ്കിൽ നമ്മൾ ചാനലുകളിലോ ഏത് സോഷ്യൽ മീഡിയയിലോ എവിടെ നോക്കിയാലും നമ്മൾ കാണുന്ന ഏറ്റവും വലിയ ന്യൂസ് എന്ന് പറയുന്ന ഈ ഡ്രഗ്സിനെ സംബന്ധിച്ചുള്ളതാണ്. അങ്ങനെ ഒരു ആധികാരികമായ ന്യൂസുകൾ ഇങ്ങനെ വരാൻ അല്ലെങ്കിൽ ഇത്രയും ഒരു പ്രചാരം കിട്ടാനുണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത് അതിൻ്റെ പ്രാധാന്യമാണ് എന്നുള്ളത് ഇന്ന് ഞങ്ങൾ വേറൊരു ചടങ്ങിൽ വെച്ച് സംസാരിച്ചപ്പോൾ നാർക്കോട്ടിക്സ് DYSP പറയുകയുണ്ടായി. ആ പറയുന്ന വാക്കുകൾ വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾക്ക് പല പല പ്രശ്നങ്ങളും നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്, സമൂഹത്തിൽ ധാരാളം കാര്യങ്ങളുണ്ട്. പക്ഷേ സമൂഹം ഒന്നടങ്കം ഇതിനെതിരെ നിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഡ്രഗ്സാണ്.
യോഗത്തിൽ നാർക്കോട്ടിക് സെൽ DYSP Mathew George, ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സ് SI Jamal, Al Azhar college managing director Mijas എന്നിവർ പങ്കെടുത്തു. Police, excise, revenue, press club എന്നീ ടീമുകളാണ് ഫുട്ബോൾ ടൂർണമെന്റിൽ പങ്കെടുത്തത്. ഫൈനലിൽ റവന്യൂ, പോലീസ് തമ്മിലുള്ള മത്സരത്തിൽ 1-നെതിരെ 2 ഗോളിന് റവന്യൂ ടീം വിജയിച്ചു.